ഞണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് ഏട്ടൻ. ഓക്കെ, എന്താ ഇത് നന്നാക്കിയിട്ട് കറി വെച്ചിട്ട് ഭക്ഷണം കഴിക്കാം നമുക്ക്. സൂപ്പർ. നമ്മൾ ഇന്ന് വന്നിരിക്കണത് ഞണ്ട് കറി വയ്ക്കാനായിട്ടാണ്. അപ്പൊ ചേട്ടൻ വൈകിട്ട് ഞണ്ട് മേടിച്ചു കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ഞണ്ട് കറി വെക്കാന്ന് വിചാരിച്ചു. ഞാൻ നോക്കൂ, തീരെ വയ്യ, സുഖമില്ലാതൊക്കെ ഇരിക്കുക. പക്ഷെ ഞണ്ടെന്ന് പറഞ്ഞപ്പോ ചാടി പടഞ്ഞ എഴുന്നേറ്റു. അപ്പൊ എല്ലാവർക്കും Achintyaa Prasad family വ്ളോഗ്സിലേക്ക് സ്വാഗതം. വെളിച്ചെണ്ണ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ശരിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് പച്ച എന്താണ് നമ്മുടെ സവാള, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി ഇതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചട പട പട എന്ന് നമുക്ക് വേഗം വേഗം കറികൾ ഉണ്ടാക്കാം. ആദ്യം ചട്ടി ഒന്ന് ചൂടാവണം. അപ്പൊ അതുവരെ നമ്മൾ കുറച്ച് സമയം എടുക്കും. ചട്ടി ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ചട്ടി അടിഭാഗത്തൊന്നും ചൂടായാൽ മതി. നമുക്കിതാ ചൂടായി വന്നു. നമുക്ക് ആദ്യമേ തന്നെ കുറച്ച് സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി അങ്ങ് വഴറ്റാം. ശബ്ദം കിട്ടിയില്ലേ? ഈ ശബ്ദമാണ് വേണ്ടത് എന്ന് പറയും. ആ ശബ്ദത്തിലാണ് നമ്മളുടെ കൂട്ടാൻ കാച്ചുന്ന സ്മെല്ലൊക്കെ വരിക. ഈ ഒരു ശബ്ദം. നിങ്ങൾ എൻ്റെ മുടി കെട്ടിച്ചിരിക്കുന്നതൊന്നും ശ്രദ്ധിക്കണ്ട, കാരണം ഒന്നും ഞാൻ നോക്കി ചെയ്തിട്ടില്ല. എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. കാരണം തീരെ സുഖമില്ലാത്ത കാരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോ ഞാൻ ഇങ്ങനെയൊക്കെ ആക്കി വേഗം ഒന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം. അപ്പൊ ഞാൻ കുറച്ച് ചോറൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കൊള്ളി. നമ്മുടെ തൃശ്ശൂർക്കാർ കൊള്ളി എന്ന് തന്നെയാണ് കേട്ടോ പറയാ. കൊള്ളി, അതിനെ കപ്പാന്നൊക്കെ പറയും. അത് അവരവരുടെ നാട്ടില്. ഞാൻ പറയുന്നത് കൊള്ളി എന്നാണ്. കൊള്ളിക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഏട്ടനും ഇഷ്ടമാണ് കൊള്ളിക്കറി വെക്കണത്. അപ്പോൾ വല്ലപ്പോഴൊക്കെ മേടിക്കാം. എല്ലാ സാധനങ്ങളും അങ്ങനെയൊക്കെ തന്നെ. എന്താ വെച്ചാൽ കൊള്ളി അധികം നമ്മൾ കഴിക്കാറില്ല. അപ്പൊ പിന്നെ ഇത് വല്ലപ്പോഴൊക്കെ വെച്ച് കഴിക്കുന്നത്, പ്രത്യേകിച്ച് ഈ സമയത്ത് കഴിക്കാൻ നല്ലതാ. അപ്പൊ കുറച്ച് കൊള്ളിക്കറി വെക്കാം. ചോറ് വേണ്ടതങ്ങനെ ചോറ് വേണമെങ്കിൽ എടുത്ത് കഴിക്കാം, അല്ലെങ്കിൽ കൊള്ളിക്കറിയും കുറച്ച് ഞണ്ട് കറിയും കൂട്ടി കഴിക്കാം. അടിപൊളിയായിരിക്കും. ഒന്ന് ജസ്റ്റ് വഴണ്ട് വന്നാൽ മതി കേട്ടോ. അതൊന്നും ഇങ്ങനെ ഒന്ന് വഴണ്ട് വരട്ടെ. കുറച്ച് ഉപ്പ് എവിടെ? ആ ഉപ്പ് ആദ്യം ഉപ്പ് അത് എടുക്കാൻ വന്നു, ഇതെടുക്കാൻ വന്നു, ഒന്നും വേണ്ട. കയ്യെത്തിച്ചാൽ എല്ലാം കിട്ടുന്ന ദൂരത്തിലേക്ക് ഞാൻ വന്നിരിക്കുന്നു. അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഇതാണ് ശരിക്കുള്ള പൊസിഷൻ. അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പ് അങ്ങ് ചേർക്കാം. ഉപ്പ് കിടന്നോട്ടെ, ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. ഉപ്പ് ഇവിടെ ധാരാളം ഉണ്ട്. അപ്പൊ നമുക്ക് ആവശ്യാനുസരണം ചേർക്കാവുന്നതാണ്.
ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. ഇതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് ഈ ഉപ്പൊന്ന് പാത്രത്തിലേക്ക് ഇടാം. അധികം സമയമൊന്നും വേണ്ടല്ലോ. കിട് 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 എന്നല്ലേ, അപ്പൊ അങ്ങടെ അങ്ങടെ ആവാം. കിട് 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 എന്നാവും. ഈ ഉപ്പും പാത്രത്തിലേക്കൊക്കെ ഉപ്പ് ഇങ്ങനെ ഇടുകയാണെങ്കിൽ നല്ല രസമല്ലേ. പക്ഷെ അത് നിലത്ത് പോകരുത് എന്നാണ് പറയാ. നിലത്ത് കളയുമ്പോ അധികം നന്നല്ല, അത്രയേ ഉള്ളൂ. ഞാൻ ഇത്തിരിയും കൂടി ഉപ്പിടുന്നുണ്ടേ, ആവശ്യമുണ്ടെങ്കിൽ ഇനിയിടാം. വേണ്ട ഉപ്പ്, ഉപ്പ് വേണ്ടോളം, മുളക് പൊടി വേണ്ടോളം ഇങ്ങനെ ഇടാം. ഇങ്ങനെ ഇട്ട് ഇതങ്ങ് നല്ല പോലെ വേണ്ടുവോളം ആകണം. അവിടെയാണ് നമ്മളുടെ കളി. ഒന്ന് വഴണ്ടോട്ടെ. ആളെ അങ്ങ് വഴണ്ടി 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 വന്നു. അപ്പൊ നമുക്ക് കുറച്ച് തക്കാളി അങ്ങ് ചേർത്ത് കൊടുക്കാം. തക്കാളി തീ ഒന്ന് കുറയ്ക്കണം, നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചുമച്ച് റെഡിയാവും. അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യാന്ന് വിചാരിച്ചു, ഇങ്ങോട്ട് തിരിച്ചു വയ്ക്കാന്ന് വിചാരിച്ചു. അവിടെ ഇവിടെ നമുക്ക് എന്താ വെച്ചാല് തീ കുറയ്ക്കാൻ പറ്റില്ല, ഒരു ലെവലിക്കാൾ പോവുള്ളൂ. പിന്നെ ഒത്തിരി കുറയ്ക്കാന്നുള്ളത് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം, എനിക്കിത് വഴറ്റും ചെയ്യാം. തീയൊക്കെ പിടിക്കുമ്പോ ഒരു പണ്ട് നമ്മളുടെ പണ്ട് ചെറുപ്പത്തിലെ ഈ നാന എന്ന് പറയുന്ന ഒരു ബുക്ക് ഉണ്ടായിരുന്നു. അപ്പോ ആ സമയത്ത് നമ്മളുടെ ചെറുപ്പത്തില് മഞ്ജു വാര്യരുടെ കല്യാണം കഴിഞ്ഞു. മഞ്ജു വാര്യരുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് മഞ്ജു വാര്യർ നിൽക്കുന്ന ഒരു പോസ് ഉണ്ട്, കപ്പ പൊളിക്കാനും അറിയാന്നൊക്കെ പറയുന്നത്. ഞാൻ എപ്പോഴും ഈ കപ്പ കയ്യിലെടുക്കുമ്പോ എനിക്ക് മഞ്ജു വാര്യർ എന്നൊരു സുന്ദരിയായ ഒരു പെൺകുട്ടി, അപ്പൊ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണല്ലോ മഞ്ജു വാര്യർ. അപ്പൊ നമ്മ ഇപ്പോഴും അപ്പൊ അതില് നമുക്ക് ആ സൗന്ദര്യവും അതും ഇതൊക്കെ കണ്ട് കപ്പ പൊളിക്കാം. അപ്പൊ എപ്പോഴും അമ്മ നന്നാക്കുമ്പോ നമ്മള് കപ്പ പൊളിക്കാനും അറിയാം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ഒരു സീനുണ്ട്, നല്ലതാ. അപ്പൊ അങ്ങനെ അതെനിക്ക് ഓർമ്മ വന്നതാ. അന്ന് അത് ആ നാനാന്ന് അതിലാണ് കൂടുതൽ ആ ചിത്രങ്ങളൊക്കെ അതിൽ കൊടുക്കുക. അപ്പൊ അങ്ങനെ ഈ കപ്പ എടുക്കുമ്പോഴൊക്കെ ഞാൻ മഞ്ജു വാര്യരെ ആലോചിക്കാറുണ്ട്. അല്ലെങ്കിൽ ആലോചിക്കട്ടോ, അതല്ല, മഞ്ജു വാര്യരെ കുറിച്ച് ചിന്തിക്കുമ്പോ നമുക്ക് അങ്ങനത്തെ ഒരു സീൻ എനിക്കൊരു ഓർമ്മയുണ്ട്. ഞാൻ വീണ്ടും പോയി കുക്കർ എടുക്കാൻ. നമുക്ക് ആദ്യം ഇതങ്ങോട്ട് നന്നാക്കാം. ആഹാ, വഴണ്ടി വഴണ്ടി വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കണം, നമ്മുടെ ചട്ടിയാണേ, വേറെ ആരുടെയും അല്ല. അപ്പൊ അടിയിലൊന്നും പിടിക്കാൻ പാടില്ല.
അപ്പോ നല്ല രീതി കണ്ട എണ്ണ തെളിഞ്ഞു വന്നു. അപ്പൊ നമ്മൾ അത്യാവശ്യം മഞ്ഞൾപ്പൊടി, ഏറ്റവും ആദ്യം നമ്മൾ ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടി തന്നെയാണ്. അത് നമുക്ക് കുറച്ച് ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കണം. അതിനുശേഷം കൂടുതൽ മുളക് മല്ലിപ്പൊടി 1 2 3 കുറച്ച് മുളക് മല്ലിപ്പൊടി ചേർക്കണം. പിന്നെ മുളക് പൊടി 1 സ്പൂൺ 1.5 സ്പൂൺ ചേർത്താൽ മതി. കാരണം ഇതിൽ നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, പച്ചമുളക് ചേർത്ത് കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് അപ്പോ ഇതോടെ ഇരിക്കട്ടെ, ഒന്നത് ഇളക്കണം. ഇങ്ങനെ അങ്ങനെ അങ്ങനെ നമ്മൾ വേറെ നമുക്ക് ഈ എന്താ പറയാ വെള്ളം ചൂടാക്കി ഇതൊക്കെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഒഴിക്കുക. എനിക്ക് വേറെ സംഭവങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മളിങ്ങനെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണതേ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കുറച്ച് ഇതിങ്ങനെ വഴച്ചെടുക്കണം. മുളക് ഇങ്ങനെ വേവിച്ച് കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് മുളക് ഇങ്ങനെ വേവിച്ച് വേവിച്ചെടുക്കണം. തീ ഞാൻ അധികം കൂട്ടി വയ്ക്കാത്തത് ചുമക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, അതുകൊണ്ട് ഇത്തിരി സമയം പിടിക്കണത്. അല്ലെങ്കിൽ ഇതൊക്കെ എപ്പോഴേ വഴഞ്ഞ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടാവും. കണ്ടോ, വെള്ളം ഇങ്ങനെ വറ്റി വരണോന്ന് കാണുമ്പോൾ വീണ്ടും നമ്മൾ ഇത്തിരി കൂടി വെള്ളം ഇങ്ങനെ ചേർക്കാം. അപ്പം എന്താന്ന് വെച്ചാൽ കുറച്ച് അപ്പോൾ ഒരു കയ്യിൽ തവിയിൽ അങ്ങനെ വെള്ളം ചേർത്ത് ചേർത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കിത് വഴഞ്ഞു വഴഞ്ഞു വരും. അപ്പൊ ഈ എണ്ണയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ തെളിഞ്ഞു വരും. എണ്ണ തെളിയുന്നതാണ് നമ്മളുടെ മസാല വെന്തു എന്നുള്ളതിനുള്ള തെളിവ് എന്നല്ലേ പറയാം. ഞാൻ ഇത്രയൊക്കെ സ്മാർട്ടായിട്ട് സംസാരിക്കുന്നത് എന്താണെന്നറിയോ? എനിക്ക് പനി വരാൻ പനിക്കോളുണ്ട്, പനിക്കോള്. അപ്പൊ ആ കാരണമാണ്. അപ്പൊ അത് ഇങ്ങനെ ഗ്ലൂമി ആയിട്ട് ഇരിക്കണേക്കാളും നല്ലതല്ലേ? കണ്ടോ, നിങ്ങൾ കാണുന്നില്ലേ മസാല ഇങ്ങനെ വഴണ്ടി വന്നു കേട്ടോ. പച്ചമണൊക്കെ മാറി, പച്ചമണൊക്കെ മാറി ഇങ്ങനെ വഴണ്ടി വഴണ്ടി വന്നു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. ഇപ്പൊ ഇത്തിരി ചേർത്താൽ മതി. വെള്ളം നല്ലപോലെ വെട്ടി തിളച്ചതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്തു. ഇനി നമുക്ക് കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടിയാണ് ഇപ്പൊ ചേർക്കുന്നുള്ള. ഒടുക്കം നമ്മളിത് വാങ്ങി ഇറക്കണ സമയത്ത്, ഇത് വെന്ത് വരുന്ന സമയത്ത് നമ്മൾക്ക് ആവശ്യമാണ് കുറച്ചുകൂടി കുരുമുളക് പൊടി. പിന്നെ വെതറും, അപ്പൊ നല്ല ടേസ്റ്റാ. പിന്നെ ഗരം മസാലയൊക്കെ ചേർക്കാം. ഗരം മസാല എൻ്റെ അടുത്തില്ല, വീണ്ടും ദാരിദ്ര്യം എന്ന് വിചാരിക്കരുത്. എൻ്റെ അടുത്ത് ഇല്ലാണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ അടുത്ത് ഇല്ല ഗരം മസാല. പിന്നെ അപ്പോ നമുക്കിനി എല്ലാം റെഡിയായ സ്ഥിതിക്ക് കഷ്ണങ്ങൾ കഴുകി വെച്ചിട്ടുള്ള കഷ്ണങ്ങളെല്ലാം നമ്മളങ്ങ് ചേർത്ത് കൊടുക്കണം. നല്ലപോലെ കഴുകണേ. ഇതിന്മ എന്താ പറയുക, ഇതിൻ്റെ ഇതൊക്കെ ഉണ്ടാവും, മണ്ണ്. അപ്പോൾ മണ്ണും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് തന്നെ വെക്കണം. ഇനി നമുക്ക് ചട്ടി ഈ തുണി കൊണ്ട് പിടിച്ചിട്ട്, കക്കല തുണി എന്ന് പിടിച്ചിട്ട് നമ്മളിങ്ങനെ, ചേട്ടാ ഞാൻ ചോദിച്ചു, കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് വെക്കാറുണ്ട് കേട്ടോ നമ്മളിതില്. അതൊരു ടേസ്റ്റ് തന്നെയാണ്. കൊതിയവ. എന്താ പക്ഷെ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു കഷ്ണം വേണ്ട, ഇതിങ്ങനെ തന്നെ വെച്ചാൽ മതി, കഷ്ണമൊന്നും വേണ്ട, കറി വെച്ചാൽ മതി, കൊള്ളിക്കറി വെച്ചാൽ മതി, കൊള്ളി വെക്കുന്നുണ്ടല്ലോ, ചോറുണ്ടല്ലോ, പിന്നെന്തിനാണ് കഷ്ണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് കഷ്ണം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്, ടേസ്റ്റിയാണെന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഞങ്ങൾ വെക്കും. ഞങ്ങൾ അങ്ങനെ ഇതിൻ്റെ എന്താ പറയുക, അങ്ങനെയൊക്കെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കഴിക്കുന്നവരാണേ. അപ്പോൾ ഇത് ഞങ്ങൾ വെച്ചാൽ ചാറോട് കൂടിയിട്ടാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പെട്ടെന്ന് വേവും ഞണ്ട്. അപ്പോൾ നമ്മൾ റിസ്ക്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഇതിങ്ങനെ ഒഴിക്കണേ, വെള്ളം അങ്ങനെ ഒഴിക്കുക. അപ്പോൾ ചാറ് വേണം. എന്താ വെച്ചാൽ നമുക്ക് കൊള്ളിക്കറിയൊക്കെ കഴിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞുല്ലോ. പിന്നെ ഇത് നല്ലപോലെ വേവണം. ഇതെനിക്ക് പേടിയാണ് അധികം വേവാണ്ട്. എടാ ഇപ്പം തന്നെ വെന്തു. നമുക്ക് ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ അടച്ചു വെച്ചിട്ടേ, അടച്ചു വെച്ചിട്ട് അങ്ങ് വേവിക്കാം. ഞാൻ ചേട്ടനോട് പറഞ്ഞു വിടണോ ഇടണോ. അപ്പം ഇനി കുറച്ച് അവിടെ ഇരുന്നോട്ടെ വെള്ളം, ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാലോ. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം. ഇത് നന്നായിട്ട് തീ കൂട്ടി വയ്ക്കാം, എന്നിട്ട് അടച്ച് വെക്കാം. ഇതിന് പറ്റിയ മൂടി ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ മൂടി വെച്ചു. സഡൻ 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 നമുക്ക് പെട്ടെന്ന് വരാം കേട്ടോ. ഉള്ളിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കാം. കുക്കറിലേക്ക് 1 2 ഒന്നുമില്ല, കുറച്ച് ഉപ്പിട്ട് അങ്ങ് കൊടുക്കാം. കുറച്ച് കിടന്നട്ടെ. ഇഷ്ടം പോലെയുണ്ട്. ഇപ്പോഴത്തെ നമ്മളുടെ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണേ. ശരി, ഇനി നമ്മൾക്ക് ഇതങ്ങ് അടച്ചു വെച്ച് ഈ കുക്കറിൽ നമ്മുടെ കൊള്ളിക്കറിയും പിന്നെ ഞണ്ട് കറിയും. ചൂടുണ്ട്, ഓ ചൂടുണ്ട്. ഞാനേ കുറച്ച് ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ.
കുറച്ച് ചേർക്കാൻ തോന്നുന്നുണ്ട്. അയ്യോ കൊതി. കുറച്ച് ഉപ്പ് ചേർക്കണോ എന്ന് സംശയം. സംശയം മാത്രമേ ഉള്ളൂ. വേണ്ട, ഒന്ന് ഒന്നും കൂടി കുറുകി കഴിഞ്ഞിട്ട് നോക്കാം. എനിക്കിപ്പോ തീ ചിലപ്പോ അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതലായാലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കൂടുതൽ കുറച്ച് കഴിഞ്ഞാൽ അത് ഇത്രയേ ഉള്ളൂ. ഇത്ര ലേശം ഉപ്പിട്ട് കഴിയാം. അപ്പൊ എനിക്ക് ടെൻഷനാ. ഇങ്ങനെ വെറുതെ ഇങ്ങനെ നല്ലാണ്ട് വെന്ത് ഇങ്ങനെ കുത്തി കുടയ്ക്കൊന്നും വേണ്ട, കുഞ്ഞു കുഞ്ഞു ഇതാവാ, അതിലൊരു ഉപ്പ് മുളകൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ടോ, ഇതേപോലെ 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 ആവാനേ പാടുള്ളൂ കേട്ടോ. അതിന് കൂടുതലൊന്നും ഉടയ്ക്കണ്ട. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കാം. വെളിച്ചെണ്ണ വെറുതെ ഒഴിച്ചിട്ടും കഴിക്കാം നമുക്ക്, ഒരു മുളക് വിഷയം പോലെ. അപ്പൊ നമ്മൾ കടുക് പൊട്ടിക്കാന്ന് വിചാരിച്ചു, അതിൻ്റെ ഒരു ടേസ്റ്റ് ഒക്കെ നല്ലതാണ്. കാരണം ഇതിൽ നമ്മളൊന്നും ചെയ്യുന്നില്ല, കടുക് പൊട്ടിക്കലോ ഉള്ളി കാച്ചിലോ ഒന്നുമില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ ഇത് വെച്ചിട്ട് തന്നെ ചെയ്തുവേ, വേറെ കയ്യിലൊന്നും എടുക്കണ്ടല്ലോ, അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. കണ്ടോ, ആവുന്നുണ്ട് കേട്ടോ, അതായി തുടങ്ങി. നമുക്ക് കറി കാച്ചി റെഡി ആവുമ്പോഴേക്കും ഇതൊന്ന് കുറുകും. അത്തിരി വെള്ളം വേണം നമുക്ക്, വെള്ളത്തോട് കൂടി, എന്നാലേ അത് ചട്ടിയിൽ അങ്ങനെ ഇരുന്ന് നമുക്കത് ആ വെള്ളം റെഡി ആവുള്ളൂ. വെള്ളം വേണം. തല കറക്കണ്ടോ, തല കറങ്ങുന്നുണ്ട്. അത്യാവശ്യം വെളിച്ചെണ്ണ വേണം കേട്ടോ. കുറച്ചൊരു 3-4 വറ്റൽമുളക് ഇടുന്നത് നല്ലതാണ്, അതിൻ്റെ ഒരു ഭംഗിക്ക്. നോക്കൂ, ഞാൻ പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ കടുക് പൊട്ടിക്കാൻ പോവാണേ. ആ പൊട്ടട്ടെ, പൊട്ടി. നമ്മുടെ വീടൊക്കെ പഴയ മോഡലുള്ള, പണ്ട് ഒരു 30-35 വർഷം മുൻപ് പണിതിട്ടുള്ള ഒരു വീടാണിത്. അപ്പൊ അത് ആ രീതിയിലുള്ള പോലത്തെ അത് ഉപയോഗിച്ച പാത്രങ്ങളും അങ്ങനെ അന്നല്ല, കുറച്ച് ഈ പാത്രങ്ങളൊക്കെ വ്യത്യാസമായി. അതല്ല ഇങ്ങനെ ഇവര് അത് തന്നെയാണ് നമ്മള് കുട്ടികൾ വളർന്നു വന്നപ്പോഴും അങ്ങനെ തന്നെയാണ് ഒരു യൂസ് ചെയ്യുന്നത്.
ഇവരുടെ അമ്മ യൂസ് ചെയ്തിരുന്ന പോലെ തന്നെ ജീവിച്ചിരുന്ന പോലെ അങ്ങനെ ജീവിക്കാൻ ഇഷ്ടമുള്ളവരാണ് ഇവര്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പിന്നെ ഞാനും അങ്ങനെ തന്നെ ജീവിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിക്കാം. കണ്ടോ? ഇനി വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചീ ആക്കാം, വേണമെങ്കിൽ ചീ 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 ചീ. എന്നിട്ട് നമുക്കിതങ്ങ് മൂടി വയ്ക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കിയാൽ മതി. അധികം ഇപ്പോഴൊന്നും ഇളക്കണ്ട, കുറച്ച് കഴിയട്ടെ. നമുക്ക് നമ്മുടെ കൊള്ളി അല്ല സോറി നമ്മുടെ ഞണ്ട് എന്തായി എന്ന് നോക്കാം. ഞണ്ട് എന്തായി ആവോ? എന്റെ പൊന്നു മക്കളെ, ഞണ്ടൊക്കെ അങ്ങ് തളച്ച് മറഞ്ഞ് കെടുക്കണ കണ്ട. ഇവനാണ് സുടുത്താൻ. ഇതൊരു പ്രത്യേക ടേസ്റ്റാ ഈ ഞണ്ട് കറി. നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. എന്റെ ഞണ്ട് കറി റെഡിയായി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കുരുമുളക് പൊടി, ഇങ്ങനെ ഇത്തിരി കുരുമുളക് പൊടി ഇങ്ങനെ മുകളിൽ കിളി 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് അതിന്റെ ഒരു സ്മെല്ലൊക്കെ കിട്ടും. എന്നിട്ട് ഈ വെളിച്ചെണ്ണ ഇതൊക്കെ ഇങ്ങനെ വെച്ച് നമുക്ക് ഇതിങ്ങനെ വെച്ച് ഇതങ്ങ് ഇറക്കി വെക്കാം. ഓക്കെ, ഒരു 15 മിനിറ്റോളം ഇതിങ്ങനെ ഇരുന്നതിന് ശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാം. ഞാൻ കഴിക്കാം, നിങ്ങളത് കാണണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇനി നമുക്ക് കറി, അതിനു മുൻപ് ഇത് നമുക്ക് ഈ സ്പൂൺ വെച്ച് ഈ കറി ഒന്നങ്ങടെ ഇളക്കാം നന്നായിട്ട്. കടുകൊക്കെ പൊട്ടിച്ചതല്ലേ, കടുകൊക്കെ ഇങ്ങോട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് കൊതി സഹിക്കാൻ പറ്റുന്നില്ല. നോക്കു മക്കളെ, ചിൽക്കൂസ് കണ്ടോ, കടുകൊക്കെ ഇങ്ങനെ പൊട്ടി നിറച്ച് കടുകാണ് കണ്ടോ. ഇതിങ്ങനെ ഇടണം ചോറിലേക്ക്, ചോറിന്റെ ഒരു സൈഡിലേക്ക്. ചേട്ടനെ ഇതിഷ്ടല്ല, ഈ നമ്മുടെ മുളകൊക്കെ ഉണ്ടല്ലോ, വറുത്ത് പൊട്ടിക്കണ മുളക്, അത് ആൾക്ക് ഇഷ്ടമല്ല. നീ എന്ത് മനുഷ്യനല്ലേ.
ഇനി നമുക്ക് നമ്മുടെ ഞണ്ട് കറി നോക്കാം. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് എന്റെ ഞണ്ട് കറി ഒന്ന് കാണിച്ചു തരാം. കണ്ടോ ഞണ്ട് കറി കെടുക്കണ കെടുപ്പ് കണ്ടോ? കുരുമുളക് പൊടിയാണേ, ഇതൊക്കെ കുരുമുളക് പൊടിയാ. ഇനി നമുക്ക് ഇതങ്ങ് ഇളക്കണം, നല്ല പോലെ ഇങ്ങനെ കെടുത്തി ഇങ്ങനെ ഇളക്കണം. കണ്ടോ, ഇവിടെ അങ്ങ് കെടുക്കട്ടെ. ഇനി നമുക്ക് കഴിക്കാം. ഭയങ്കര ചൂടുണ്ട് കേട്ടോ. നല്ല എരിവുണ്ട്, നല്ല ചൂടുണ്ട്. ഞണ്ട് കണ്ടോ, ഞണ്ടൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് പണിയുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കടിച്ച്, ഇങ്ങനെ അങ്ങ് കടിച്ച്. അപ്പൊ കുറച്ച് കുറച്ച് പണി തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കൊള്ളിക്കിഴങ്ങിലേക്ക് ഇങ്ങനെ മുക്കി, ഇങ്ങനെ കൊള്ളിക്കിഴങ്ങ് ഇങ്ങനെ മുക്കി. നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും Achintyaa Prasad family vlogs signing off. Tata, bye bye, see you tomorrow. കഴിക്കട്ടെ, നല്ല രസമുണ്ട്. Bye bye.